Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
Shreshtabharatham reality ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രാമായണത്തെ രാമന്റെ അയനം അഥവാ സഞ്ചാരം എന്ന് വ്യാഖ്യാനിക്കുമ്പോൾ തന്നെ രാമായണം, അതായത് ഇരുൾ മായണം എന്ന് ചിലർ അർത്ഥകൽപ്പന നടത്തുന്നുണ്ട്. മാനവ ഹൃദയത്തിലെ ഇരുളകറ്റാനുള്ള നിരവധി ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന രാമായണത്തിന് ആ വിശേഷണവും ഉചിതം തന്നെ. ആ രണ്ടർത്ഥത്തിലും രാമായണത്തെ വിശകലനം ചെയ്യുകയാണ് ശ്രേഷ്ഠഭാരതം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം doctor M G Sasibhushan sir. സ്വാഗതം ചെയ്യുന്നു രാഹുൽ ഈശ്വർ. സ്വാഗതം ചെയ്യാം കാവാലം ശ്രീകുമാർ സർ. ഇന്നത്തെ മത്സരങ്ങൾ ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. നമുക്ക് സ്വാഗതം ചെയ്യാം ചിന്മയ വിദ്യാലയം കൊല്ലം.
രഘുകുലവരചരിത്രം.
Team B Saraswathi Vidyanikethan Cochin.
രഘുകുലവരചരിത്രം.
ഭയങ്കര പ്ലസന്റ് ആയിട്ടാണോ വന്നത്? സന്തോഷം. നമുക്ക് പരിചയപ്പെടാം. എന്താ പേര് മോന്റെ?
Jayanth Santhosh,
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
plus one.
Plus one. മോളോ?
Indubha Santhosh, ninth.
നയൻത്തിൽ പഠിക്കുന്നു. Team B
Meenakshi Das, twelfth.
Twelfth.
Athira, twelfth.
ആദ്യ ക്വസ്റ്റ്യൻ ഇതാണ് ടീം എയോട്. ഉഗ്രവിഷത്തോടു കൂടിയ സർപ്പത്തെ മടിയിൽ കിടത്തിയിരിക്കുകയാണ് ദേവി. കൈകേയി മടിയിൽ കിടത്തിയിരിക്കുന്നതായി മന്ദര പറയുന്ന ആ സർപ്പം ഏതാണ്? A Sreeraman, B Shatrughan, C Bharathan, D Dasharathan. Your time starts now.
A Sreeraman.
A Sreeraman മകനായതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്? ഞാൻ ലോക്ക് ചെയ്യാണ്. എ ശ്രീരാമൻ. എന്താ ശ്രീരാമൻ എന്ന് പറഞ്ഞത് പെട്ടെന്ന്? ഒന്ന് ആലോചിച്ചില്ല. വേറെ ആരെയും മടിയിൽ കടത്തില്ലേ?
അല്ല, മന്ദരയ്ക്ക് എപ്പോഴും ശ്രീരാമനും കൈകേയിയും ഒരുമിച്ചിരിക്കുന്നത് ഒരിക്കലും ഇഷ്ടമല്ലല്ലോ.
ആ, അതുകൊണ്ടാണ് അങ്ങനെ ഉത്തരം പറഞ്ഞത് അല്ലേ? നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണോ അല്ല തെറ്റാണ്. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ക്വസ്റ്റ്യൻ ടീം ബിക്ക് കൈമാറുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്: ഉഗ്രവിഷത്തോടു കൂടിയ സർപ്പത്തെ മടിയിൽ കിടത്തിയിരിക്കുകയാണ് ദേവി. കൈകേയി മടിയിൽ കിടത്തിയിരിക്കുന്നതായി മന്ദര പറയുന്ന ആ സർപ്പം ഏതാണ്? B Shatrughan, C Bharathan, D Dasharathan. Time സ്റ്റാർട്ടായി.
D Dasharathan.
D Dasharathan. Lock ചെയ്യട്ടെ? ഉറപ്പാണ്. ഇത്ര നേരം ചിരിച്ചിട്ടല്ലേ വന്ന, ആ ചിരിയോടുകൂടി പറഞ്ഞാൽ മതി. ഓക്കെ, ലോക്ക് ചെയ്യാണ്. ഡി ദശരഥൻ. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
ദശരഥന് എന്തുകൊണ്ടാണെന്നറിയാമോ? ദശരഥന് ഏറ്റവും പ്രിയപ്പെട്ട പത്നി ആണ് കൈകേയി. അപ്പോൾ രാമന് രാജ്യം കൊടുക്കാനായിട്ട് ഇപ്പം പോവല്ലേ, രാജ രാജാവായിട്ട് വാഴിക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ രാജാവായിട്ട് വാഴിക്കുമ്പോൾ കൈകേയിയോടുള്ള സ്നേഹം വെറും നാട്യമാണെന്നാണ് മന്ഥര പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് വിഷസർപ്പത്തെ ഈ വിഷത്തിനെ മടിയിൽ കിടത്തരുത് കിടത്തുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഈ വിഷം സർപ്പമായിട്ട് പറഞ്ഞിരിക്കുന്നത് മന്ഥര. അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം ഈ വിഷം കുത്തിവെക്കുകയാണ് മന്ഥ മന്ഥര കൈകേയിയിൽ വിഷം കുത്തിവെക്കാനുള്ള ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സാണ്.
നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്ന മനുഷ്യൻ എന്തറിയുന്നില്ലെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്? എ കപ്പലുകൾ നീങ്ങുന്നത്, ബി മീനുകൾ നീന്തുന്നത്, സി ആയുസ് പോകുന്നത്, ഡി കരയിലെത്തുന്നത്. Your time start now. പെട്ടെന്ന് പറയണം, തേർട്ടി സെക്കൻഡേ ഉള്ളൂ.
സി ആയുസ് പോകുന്നത്.
ചിരിച്ചു പറയണം.
സി ആയുസ് പോകുന്നത്.
സി ആയുസ് പോകുന്നത്. ലോക്ക് ചെയ്യാവോ? ചെയ്യട്ടെ? ഓക്കെ, ലോക്ക് ചെയ്യുന്നു. ആ, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ആലോചിച്ച് ഉത്തരം പറഞ്ഞാൽ മതി. ഓക്കെ. ഞാൻ അന്നു ചെയ്തതിന്റെ പരിണിത ഫലമാണ് ഈ വാർദ്ധക്യകാലത്ത് അനുഭവിക്കുന്നത്. താൻ അനുഭവിക്കുന്ന പുത്രശോകത്തെക്കുറിച്ചുള്ള ദശരഥന്റെ പ്രസ്താവനയാണിത്. ദശരഥൻ ഓർക്കുന്ന ഭൂതകാല സംഭവം എന്താണ്? എ പായസം പങ്കിട്ടു കൊടുത്തത്, ബി ശബ്ദവേദിയായി അസ്ത്രമയച്ച് ഒരു മുനികുമാരനെ വധിച്ചത്, സി രാമനെ വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്ക് അയച്ചത്, ഡി മൂന്ന് വിവാഹം കഴിച്ചത്. Your time starts now.
B.
B പറയൂ.
ശബ്ദവേദിയായി അസ്ത്രമയച്ച് ഒരു മുനികുമാരനെ വധിച്ചത്.
ലോക്ക് ചെയ്യട്ടെ? ഉത്തരം പറയുമ്പോൾ എപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് പറയണം. ബി എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരം ബി ആയിട്ട് കണക്കാക്കുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ലോക്ക് ചെയ്യാണ്. ബി ശബ്ദവേദിയായി അസ്ത്രമയച്ച് ഒരു മുനികുമാരനെ വധിച്ചത്.
പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്തല്ലോ, പക്ഷെ എന്നിട്ടും ആ സംശയം ആ മുഖത്തുനിന്ന് അങ്ങോട്ട് പോണില്ല. എന്താ പറ്റേ? ഓപ്ഷൻസ് വേറെ ഉണ്ട്, മുത്തശ്ശിയോട് ചോദിക്കാം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. എന്തായാലും നിങ്ങളിപ്പോ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ലോക്ക് ചെയ്തു കഴിഞ്ഞു. നമുക്ക് നോക്കാം ആൻസർ ശരിയാണോ അല്ലയോ എന്ന്. നിങ്ങൾ പറഞ്ഞ ആൻസർ ശരിയാണ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Shashibhushan sir.
നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. പക്ഷെ ആ കഥയൊന്നും ഇവിടെ ഓർത്തിട്ട് ഓർത്തു തന്നെയാണോ പറഞ്ഞത്? ദശരഥൻ എന്ന രാജാവ് പണ്ട് നായാട്ടിന് പോയപ്പോൾ വന്യമൃഗമാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു മുനികുമാരനെ മുനികുമാരൻ്റെ മേൽ അമ്പെയ്തതും അന്ധനായ പിതാവ് മുനി ശപിച്ചതും നീയും നാളെ പുത്രദുഃഖം കൊണ്ട് പുത്രദുഃഖത്താൽ എൻ്റെ അവസ്ഥയിൽ എത്തിച്ചേരട്ടെ എന്ന് പറഞ്ഞതും ഓർക്കുന്നുണ്ടാവുമല്ലോ.
ആ.
ശരി.
Thank you sir, thank you so much. Team A രണ്ട് മാർക്കുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ഭരതന്റെ നിരീക്ഷണത്തിൽ ഇക്ഷ്വാകു വംശത്തിലെ ധർമ്മം എന്താണ്? എ ആർക്കും രാജാവാകാം എന്നത്, ബി ജ്യേഷ്ഠൻ രാജാവാകുക എന്നത്, സി കരുത്തുള്ളവർക്ക് രാജാവാകാം എന്നത്, ഡി രാജ്യാവകാശം സ്ത്രീകൾ നിശ്ചയിക്കുമെന്നത്. Your time starts now.
Option B ജ്യേഷ്ഠൻ രാജാവാകുക എന്നത്.
ഓപ്ഷൻ ബി ജ്യേഷ്ഠൻ രാജാവാവുക എന്നത്. ലോക്ക് ചെയ്യട്ടെ? ചിരിച്ചോണ്ടാ പറയുന്ന ലോക്ക് ചെയ്യാൻ. ഓക്കെ, ഞാൻ ലോക്ക് ചെയ്യുവാണ്. ബി ജ്യേഷ്ഠൻ രാജാവാവുക എന്നത്. എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ തെറ്റാണോ നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്: ഒരിക്കലും ഒന്ന് പിന്തിരിയാനാകാതെ മുന്നോട്ട് കുതിച്ചു പായുന്നതാണ് ഡാഷ്. എ പന്തയ കുതിര, ബി വേട്ടനായ, സി ആയുസ്, ഡി കുട്ടികൾ. Time starts now. മോളു അറിയില്ലെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കാം എന്നൊരു ഓപ്ഷൻ ഞങ്ങൾക്കുണ്ട് കേട്ടോ. അറിയില്ലെങ്കിൽ മാത്രം നിങ്ങൾക്കത് ഉപയോഗിക്കാം, ടൈം വേസ്റ്റ് ചെയ്യണ്ട.
സി ആയുസ്.
സി ആയുസ്. ലോക്ക് ചെയ്യട്ടെ? ഉറപ്പാണ്, സംശയമൊന്നുമില്ല. ഞാൻ ലോക്ക് ചെയ്യാൻ പോവാണ്. സി ആയുസ്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ തെറ്റാണോ നമുക്ക് നോക്കാം. ഉത്തരത്തിലേക്ക് പോവാം നമുക്ക്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് വീണ്ടും രണ്ട് മാർക്ക്. എന്താ ഒരു സന്തോഷമില്ലാത്ത? വേണ്ടേ മാർക്കൊന്നും? വേണം. ശരി, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇനി ടീം ബിയോടാണ് ക്വസ്റ്റ്യൻ. പിതാവ് ആവശ്യപ്പെടാതെ തന്നെ പിതൃഹിതമനുഷ്ഠിക്കുന്ന പുത്രനെ എങ്ങനെയാണ് രാമായണത്തിൽ വിശേഷിപ്പിക്കുന്നത്? എ ഉത്തമപുത്രൻ, ബി മധ്യമപുത്രൻ, സി ജ്യേഷ്ഠപുത്രൻ, ഡി അധമപുത്രൻ. Time starts now.
എ ഉത്തമപുത്രൻ.
എ ഉത്തമപുത്രൻ ഉറപ്പാണ്? ചിരിച്ചു പറഞ്ഞാൽ ഞാൻ ലോക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഓക്കെ, എ ഉത്തമപുത്രൻ. ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
രാമായണത്തിലെ ഇതിനകത്ത് വരികൾ നമുക്ക് നോക്കാം. താതകാര്യം അനാജ്ഞപ്തമെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനൻ ഉത്തമൻ, പിത്രാനിയുക്തനായിട്ടു ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രൻ അറിഞ്ഞാലും.
Thank you sir, thank you so much. ഇന്നത്തെ എപ്പിസോഡിൽ ആകെ കിട്ടിയ മാർക്ക് നമുക്കൊന്ന് നോക്കാം. ടീം എക്ക് നാല് മാർക്ക്, ടീം ബിക്ക് ഏഴ് മാർക്ക്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. അതിൽ പങ്കെടുക്കാൻ എത്തിയ team A Chinmaya Vidyalaya Kollam, team B Saraswathi Vidyaniketan Cochin. തുടങ്ങാം. അതിനു മുന്നേ നമുക്ക് പരിചയപ്പെടണ്ടേ? എന്താ പേര് പറഞ്ഞോളൂ.
ഇന്ദുഭ സന്തോഷ്.
മോളുടെ പേരോ?
അശ്വതി.
മോളുടെ പേര്?
varada.
ഉമാദേവി.
ഓക്കെ, നമുക്ക് കിടക്കാം. നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
ഈരേഴു ലോകവും നിന്റെ ഗൃഹമപ്പോൾ ചേരും ഗൃഹസ്ഥനാകുന്നതെന്നുള്ളതും നിന്നുടെ സന്നിധി മാത്രേണ മായയിൽ നിന്നു ജനിക്കുന്നു നാനാ പ്രജകളും. അർണോജ സംഭവനാദി തൃണാന്തമായി ഒന്നൊഴിയാതെ ചരാചര ജന്തുക്കൾ.
ആശയം വിശദീകരിച്ചോളൂ.
അയോധ്യകാണ്ഡത്തിലെ നാരദരാഘവ സംവാദത്തിൽ നിന്നും എടുത്ത വരികളാണിത്. ഇതിൽ നാരദൻ ശ്രീരാമനോട് പറയുന്നു, പതിനാല് ലോകവും നിന്റെ ഭവനമാണ്. ആ നിലയ്ക്ക് നീ ഗൃഹസ്ഥൻ തന്നെ. നിന്റെ സന്നിധി മാത്രം കൊണ്ട് മായയിൽ നിന്നും സകല ജീവരാശികളും ജനിക്കുന്നു. ബ്രഹ്മദേവൻ മുതൽ പുൽക്കൊടി വരെ സകല ജീവരാശികളും നിന്റെ സന്താനങ്ങളാകയാൽ നീ സംസാരി എന്ന് പറഞ്ഞതും ശരിയാണ്.
Very good. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
വളരെ നന്നായിരുന്നു ആലാപനം. സന്നിധി മാത്രേണ മായയിൽ ചൊല്ലിയപ്പോൾ മായയിൽ നിന്നു ജനിക്കുന്നു എന്ന് വേറെ പാടി.
ഉം.
പക്ഷെ അർത്ഥം പറഞ്ഞപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു, മായയിൽ നിന്ന് ജനിക്കുന്നു എന്നുള്ള കാര്യം അവിടെ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷെ ചൊല്ലിയപ്പോൾ അങ്ങനെ ഒരു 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 എന്താ പറഞ്ഞ കുറച്ച് ചേർത്ത് പറയണമായിരുന്നു, മായയിൽ നിന്ന് ജനിക്കുന്നുള്ളത്.
ഉം, ഉം. ആ. ആ
അവിടെ ഈ രേഴു ലോകവും നിന്റെ ഗൃഹമപ്പോൾ ചേരും ഗൃഹസ്ഥനാകുന്നതെന്നുള്ളതും നിന്നുടെ സന്നിധി മാത്രേണ മായയിൽ നിന്നു ജനിക്കുന്നു നാനാ പ്രജകളും എന്ന്
ഉം.
ചൊല്ലാമായിരുന്നു ചേർത്ത്.
ആ ആ
പക്ഷെ ചൊല്ലല് നന്നായിരുന്നു. ആൾ മുഴുവൻ നോക്കുമ്പോൾ ആ ചൊല്ലല് അസാധ്യ അസാധ്യമായിട്ട് ചൊല്ലി.
ആ
All the best.
Eswarji,
ചൊല്ലൽ വളരെ നന്നായിരുന്നു, വളരെ ഭംഗിയുണ്ടായിരുന്നു, ആ വോയിസിനൊരു ദൃഢതയുണ്ടായിരുന്നു.
thank you sir.
രണ്ട്, അദ്ദേഹം പ- പറഞ്ഞ പോലെ ശ്രദ്ധിച്ചു കാണുമ്പോൾ നാനാ പ്രജകളുമാണ്, നാനാ അല്ല, നാനാ പ്രജകളും.
ആ നാന. ഉം.
ആ ആദ്യം വരുമ്പോൾ അതും കൂടെ ഒന്ന് നോക്കണം.
ആ ആ ശരി sir.
Near to perfect.
നിങ്ങളുടെ മാർക്ക് അറിയണ്ടേ? നമുക്ക് ചോദിക്കാം. Sreekumar sir,
Seven out of ten.
seven out of ten. Eshwar sir,
Seven out of ten.
Shashibhushan sir,
Seven.
ആകെ ഇരുപത്തൊന്ന് മാർക്ക്. ഓക്കെ, നെക്സ്റ്റ് ടീം ബിയുടേതാണ് നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. പ്രാരബ്ധ കർമ്മഫലൗഘക്ഷയം വരുന്നേരത്തൊഴിഞ്ഞു മറ്റാവതില്ലാർക്കുമേ. കാരണമാത്രം പുരുഷപ്രയാസമെന്നാരുമറിയാതിരിക്കയും ഇല്ലല്ലോ.
വാവ്, ഞാനങ്ങ് മയങ്ങിപ്പോയി. ആശയം വിശദീകരിച്ചോളൂ.
നാരദരാഘവ സംവാദത്തിലെ ഏഹ്, ശ്രീരാമൻ പറയുന്ന വാക്കുകളാണ്. ഏഹ്, ഒരു കാര്യം നടക്കാൻ ഒരു കാലസമയമുണ്ട്. ആ കാലസമയം വരുമ്പോൾ നമ്മൾ ഈശ്വരനെ വിളിക്കുന്നു, പരമേശ്വ കാലസ്വരൂപനായ പരമേശ്വരനെ വിളിക്കുന്നു. ഓരോ കർമ്മഫല ഏഹ്, കൊ- ഓരോ കർമ്മഫലങ്ങളും ക്കും ക്ഷയം വരുമ്പോഴാണ് അതിൻ്റെ കാര്യസിദ്ധി ഉണ്ടാവുന്നത്. ഏഹ്, കാരണമാത്രം പുരുഷ പ്രയാസമെന്ന ആർക്കും അറിയാതെ ഇരിക്കില്ലല്ലോ എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്.
ശരി, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Shashibhushan sir,
ആ ചൊല്ലിയത് നന്നായി, അർത്ഥം പറഞ്ഞതിൽ തെറ്റില്ല. പക്ഷെ എവിടെയോ ഒരു തപ്പലോ തടസ്സമോ ഉള്ളതായിട്ട് തോന്നി. ഞാനതുകൊണ്ട് അത് അറിയാത്തത് കൊണ്ടാണെന്ന് പറയുന്നില്ല. കുറച്ചുകൂടി അതൊരു തടസ്സമില്ലാതെ പറയാൻ ഇനി ശ്രദ്ധിക്കണം.
thank you sir. Sreekumar sir,
അക്ഷരം പിരിക്കുന്നതിൽ ചെറിയൊരു, അതായത് ലാസ്റ്റ് പോർഷനിൽ കാരണമാത്രം പുരുഷപ്രയാസമെന്നാരുമറിയാതിരിക്കയില്ലും ആരുമറിയാതിരിക്കയുമില്ലല്ലോ ചേർത്തങ്ങ് ചൊല്ലിയാൽ, അല്ലെങ്കിൽ തിരിക്ക, അത് പ്രത്യേകിച്ചായി പോവും. ആരും അറിയാ തിരിക്കയുമില്ലല്ലോ എന്ന് ചൊല്ലി. പക്ഷെ ആ ഒരുമിച്ച് അതിനൊരു പ്രത്യേക ഒരു എക്സ്പ്രഷൻ ഒന്നും കൊടുക്കാതെ ഒരുമിച്ച് ചൊല്ലിയാൽ ആ വാക്ക് ഒറ്റ വാക്കായിക്കോളും. അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയാവും.
നേരത്തെ പറഞ്ഞ മാതിരി ചെറിയൊരു തപ്പൽ എക്സ്പ്ലനേഷനിലുണ്ടായിരുന്നു. അതർവൈസ് നന്നായിരുന്നു.
നമുക്ക് മാർക്സിലേക്ക് പോവാം. ശ്രീകുമാർ സർ,
ആ ഒരു ചെറിയ തപ്പലുള്ളതുകൊണ്ട് ആറ് മാർക്ക്.
കേശവജി,
ഞാൻ ആറ് അരയാണ് മനസ്സിൽ കരുതുന്നത്, പക്ഷെ അര ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സിക്സ്.
ശശിഭൂഷൺ സർ.
ആറ് മാർക്ക്.
അപ്പം ടീം ബിക്ക് പതിനെട്ട് മാർക്ക്. ഇനി രാമായണ രൂപക മത്സരം.
കേകയ നരാധിപനാകിയ യുധാജിത്തും കൈകേയീതനയനെ കൂട്ടിക്കൊണ്ടങ്ങു ചെൽവാൻ ദൂതനെ അയച്ചതു കണ്ടൊരു ദശരഥൻ സോദരനായി മേവിടും ശത്രുഘ്നനോടും കൂടി സാദരം ഭരതനെ പോവാനായി നിയോഗിച്ചാൻ.
ദേവി, കുമാരന്മാർ പത്നീസമേതരായി സന്തോഷിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നതായി തോന്നുന്നില്ലേ?
അത് ലോകസ്വഭാവമല്ലേ മഹാരാജൻ? വധൂജനങ്ങളോടൊത്ത് ചേരുമ്പോൾ മാതാപിതാക്കളുമായുള്ള സംസർഗത്തിൽ കുറവുണ്ടാവുക സ്വാഭാവികമാണ്. അവരുടെ സന്തോഷമല്ലേ നമ്മുടെയും സന്തോഷം.
അതെ, അതിൽ തർക്കമില്ല.
പിന്നെ എന്റെ സഹോദരൻ യുധാജിത്തിന്റെ കാര്യം മഹാരാജാവ് മറന്നു എന്ന് തോന്നുന്നു.
ഇല്ലല്ലോ, ഇന്നും പ്രഭാതത്തിൽ യുധാജിത്തിനെ കണ്ടതാണല്ലോ, സംസാരിച്ചതാണല്ലോ.
അതെ, അങ്ങ് നിത്യവും കാണുന്നു, സംസാരിക്കുന്നു. പക്ഷേ ഒരു കാര്യം അങ്ങ് മറക്കുന്നു. കേകയാധിപനായ എന്റെ പിതാവ് പൗത്രനായ ഭരതനെ കാണാനുള്ള മോഹവുമായി അവിടെ കേകയത്ത് വസിക്കുന്നു. ഭരതനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന യുധാജിത്തോ അങ്ങയുടെ അനുമതി കാത്ത് ഇവിടെയും വസിക്കുന്നു.
ഓ, ഞാനത് മറന്നു. മംഗളകർമ്മങ്ങൾ നൽകിയ ഉന്മേഷത്തിൽ യുധാജിത്തിന്റെ അപേക്ഷ മറന്നു.
അങ്ങ് മറന്നതല്ലെന്ന് എനിക്കറിയാം. പുത്രന്മാരെ പിരിയാൻ അങ്ങ് എപ്പോഴും വിമുഖനാണല്ലോ.
ശരിയാണ്, പുത്രന്മാരെ പിരിയുന്നത് നമുക്ക് ഖേദകരം തന്നെയാണ്. പക്ഷേ പൗത്രനെ കാണാനുള്ള ഒരു മുത്തശ്ശന്റെ ആഗ്രഹം നിഷേധിക്കാൻ തക്കവണ്ണം ക്രൂരനല്ല നാം.
അതാ അവർ വരുന്നു, യുധാജിത്തും ഭരതനും ശത്രുഘ്നനും. എന്റെ സഹോദരന് ഹിതകരമായത് അങ്ങ് ചെയ്യുമെന്ന് ഈയുള്ളവൾ കരുതട്ടെ.
ഉം, അങ്ങനെയാകാം.
മഹാരാജാവിന് പ്രണാമം.
പ്രണാമം പ്രണാമം. അയോധ്യ നഗരിയിലെ വാസം അങ്ങേക്ക് സുഖകരമായി തോന്നുന്നില്ലേ കേകയാധീശ്വര?
തീർച്ചയായും. സരയൂ നദിയെ ചുറ്റിവരുന്ന കാറ്റും കൃഷിനിലങ്ങളിലെ സമൃദ്ധമായ പച്ചപ്പും ഏറ്റവും ഹൃദ്യം തന്നെ മഹാരാജൻ. എങ്കിലും എനിക്ക് പോകാൻ ധൃതിയുണ്ട്. ഭരതകുമാരനെ കാണാൻ അവിടെ കൊട്ടാരത്തിൽ പിതാവ് വഴിക്കണ്ണുമായി കാത്തിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് അങ്ങെന്നെ പോകാൻ അനുവദിക്കണം. ഭരതകുമാരനെ ഒപ്പം അയക്കുകയും വേണം.
കൈകേയിയും അതുതന്നെ പറയുകയായിരുന്നു. മാതുലനായ അങ്ങയോടൊപ്പം ഭരതനെ കേകയത്തേക്ക് അയക്കുന്നതിൽ നമുക്ക് സന്തോഷമേയുള്ളൂ.
നന്ദി മഹാരാജൻ. മാതൃദേശത്തെ ജീവിതവും വഴക്കങ്ങളും കണ്ടു പഠിക്കട്ടെ കുമാരൻ.
പിതാവിനോട് എന്റെ ക്ഷേമാന്വേഷണങ്ങൾ അറിയിക്കണേ.
തീർച്ചയായും. പിതാവിന്റെ അനുമതി ലഭിച്ച സ്ഥിതിക്ക് ഇന്നു തന്നെ പുറപ്പെടാം, ഇല്ലേ കുമാര?
പുറപ്പെടാം അമ്മാവ. ശത്രുഘ്നൻ കൂടി എന്നോടൊപ്പം വന്നോളട്ടെ അച്ഛാ.
അവർ വേർപിരിയാത്ത സഹോദരന്മാരല്ലേ മഹാരാജൻ? ശത്രുഘ്നനെ കൂടി ഭരതനൊപ്പം അയച്ചാലും.
ഉം, ദേവി കൈകേയി, നാം ആലോചിക്കുന്നത് മറ്റൊന്നാണ്. യജ്ഞദത്തമായ ദിവ്യ പായസത്തിന്റെ മഹത്വം. ഭവതി സുമിത്രയ്ക്ക് പകുത്തു നൽകിയ പായസത്തിന്റെ പുണ്യമാണ് ശത്രുഘ്നൻ. അതാണവൻ ഭരതനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. ദേവകാര്യം കൊണ്ട് ദൃഢമായി ചേരുന്ന ഈ സഹോദരന്മാരെ നാം വേർപിരിക്കുന്നില്ല. ചെല്ലു, ഭരതനും ശത്രുഘ്നനും യാത്രയ്ക്കൊരുങ്ങിക്കൊള്ളൂ. അങ്ങേക്കും പുറപ്പെടാനുള്ള ഒരുക്കങ്ങളാകാം.
അതേ മഹാരാജൻ.
ഇവിടെ രഘുകുലവരചരിത്രം ക്രമേണ.
നന്നായിരുന്നു.
Thank you.
ആ, നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
സൗരവ്,
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Eighth B.
ഏത് കഥാപാത്രമാണ് ചെയ്തത്?
ശത്രുഘ്നൻ.
പേരെന്താ?
ശബരിനാഥ്,
ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നയൻത്ത്.
നയൻത്തിലാണ്.
Adithyan, nine.
Abhishek, ninth.
Akhila, eighth.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
ആ.
ശ്രീകുമാർ സർ,
Shatrughan, ഭരത ശത്രുഘ്നന്മാർ അവിടെ എനിക്കൊരു ഒരു കാര്യം പറയാനുള്ളത്, അവർ നിങ്ങൾ ഈ പുറയിൽ ഇങ്ങനെ ആലിംഗനം ചെയ്തല്ലോ അവസാനം അങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്ക് ദശരഥൻ്റെ അതൊന്ന് ഒന്ന് ഒന്ന് കാണണമായിരുന്നു, നമുക്കൊന്ന് കാണുന്നില്ല, നേരെ മുമ്പിൽ കയറി നിന്ന്. അപ്പോൾ കുറച്ചുകൂടെ സ്റ്റേജിൽ നമ്മൾ എങ്ങനെ നിൽക്കണമെന്നൊന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റും. ഇത്രയും വിശാലമായ സ്റ്റേജല്ലേ.
ഉം.
അപ്പോൾ ഇവരെ രണ്ടുപേരും കൃത്യമായിട്ട് മറച്ചു ദശരഥൻ. നമുക്ക് നേരെ മുമ്പേ നിൽക്കുന്നവർക്കത് കാണാൻ പറ്റില്ല. അങ്ങനെയുള്ള ചില സ്റ്റേജിലെ കുറച്ചൊരു പെരുമാറ്റ എങ്ങനെയാണ് മൂവ്മെൻ്റ് എന്നുള്ളത് ഒരു ഫ്രീഡം കുറച്ചുകൂടെ വരാനുണ്ട്. All the best.
Thank you sir, thank you so much. Rahulji.
നന്നായിരുന്നു. എസ്പെഷ്യലി നല്ല നല്ല മേക്കപ്പ്. നിങ്ങളുടെ മേക്കപ്പ് ആരാണ് ചെയ്തത്?
Sir.
ഒരു പ്രത്യേക കൈയുടെ അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് ഒക്കെ നന്നായിരുന്നു. പ്രത്യേകിച്ച് ദശരഥനെ കണ്ടാൽ ആ ഒരു പ്രൗഢിയും ഗരിമയും ഒരു ദശരഥ മഹാരാജ എന്ന് വിളിക്കാൻ തോന്നുന്ന ഒരു ഫീലും, ശത്രുഘ്നന്റെ നമ്മുടെ കിരീടം അടക്കം എല്ലാവരുടെയും കിരീടങ്ങളൊക്കെ വളരെ നന്നായിരുന്നു. കൈകേയിയുടെ ഇപ്പോഴത്തെ വോയിസ് കുറച്ച് നല്ലതാണ്. ഇതിലും കൂടെ കുറച്ചുകൂടെ ഒന്ന് വോയിസ് കൂടെ അപ്പാക്കുകയാണെങ്കിൽ നല്ല, എല്ലാവരുടെയും പെർഫോമൻസ് വൈസ് നന്നായിരുന്നു. ആ കൂടെ ഒരു വിഷ്വലി അപ്പീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
Thank you sir. Shashibhushan sir.
Saurav, Adithyan, Abhishek, Akhila, പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ, എന്താ?
ശബരിനാഥ്. ശബരിനാഥ്.
ശബരിനാഥ്. നിങ്ങൾക്കെൻ്റെ ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ.
Thank you sir.
Thank you sir.
Thank you sir.
നമുക്ക് മാർക്കിലേക്ക് കടക്കാം അല്ലേ?
ഉം.
Sreekumar sir,
Fourteen out of twenty.
Rahulji,
Fourteen ആണ് ഞാൻ എഴുതിയത്.
Shashibhushan sir.
പതിനാല്, ഫോർട്ടീൻ.
അപ്പൊ മൊത്തം നിങ്ങൾ നേടിയിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് മാർക്കാണ്. ഈ രാമായണ രൂപക മത്സരത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.